ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ച ആദ്യത്തെ ഒരു കഥയുണ്ട്. ഇപ്പോഴും അതിങ്ങനെ പറഞ്ഞു തീരുമ്പോൾ കോരിത്തരിക്കും. അങ്ങനെ ഒരു കഥയുണ്ട്. ആദ്യമായി വായിച്ച കഥയാണ്. നമ്മുടെ തറവാടിൻ്റേതായിട്ട് ഒരു കടയുണ്ട് നാട്ടിൽ. അപ്പം അന്ന് നമ്മുടെ എൺപതുകളുടെ അവസാനത്തിലാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലം, എൺപത്തിരണ്ട് മുതലുള്ള കുറച്ച് കാലമാണ്. അപ്പം അന്ന് ഇന്നത്തെ പോലെ കീസുകളില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അന്ന് പേപ്പർ കൊണ്ട് തന്നെ ഉള്ള കവറുകളാണല്ലോ പഞ്ചസാരയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളെ പറഞ്ഞയക്കും, വാപ്പയും എളാപ്പിയൊക്കെ ഞങ്ങളെ പറഞ്ഞയക്കും ഓരോ വീട്ടിലും കയറിയിട്ട് പത്രങ്ങളും മാസികകളും വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ പത്രങ്ങളും മാസികകളും വാങ്ങാൻ പോയി പല വീടുകളിലേക്ക് എത്തിയിട്ട് പലതും കിട്ടിയ കൂട്ടത്തിൽ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് പുസ്തകങ്ങളാണ് കിട്ടിയത്. ചെറിയ കഥകളുടെ പുസ്തകങ്ങളാണ്, റഷ്യൻ സ്റ്റോറീസാണ്, റഷ്യയിൽ നിന്നുള്ള കഥകളാണ്. കമ്മ്യൂണിസത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഭാഗമായി റഷ്യയിൽ നിന്നുള്ള ധാരാളം കഥകളൊക്കെ നോവലുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടിരുന്നു. അതിൽപ്പെട്ട കുറച്ച് കഥകളാണ്. അതിലൊരു കഥയാണ് എൻ്റെ ആയുസ്സിൽ ഞാൻ വായിച്ച ആദ്യത്തെ കഥ. അതൊരു പട്ടാളക്കാരൻ്റെ കഥയാണ് കേട്ടോ. പട്ടാളക്കാരൻ കുറേ ദൂരെ ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, വേറൊരു രാജ്യത്തെവിടെയോ ആണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്ന അയാളുടെ കല്യാണം കഴിയുന്നു. കല്യാണം കഴിഞ്ഞ് ഭാര്യ ഗർഭിണിയായ സമയത്താണ് അയാൾ തിരിച്ച് പോകുന്നത്. തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹം അറിയുന്നില്ല, ഭാര്യ പ്രസവിച്ച കാര്യമോ മക്കളെ കാര്യമോ ഒന്നും അറിയുന്നില്ല, വാർത്താ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോഴാണ് അദ്ദേഹം അറിയണത് അദ്ദേഹത്തിന് രണ്ട് ചുറുചുറുക്കുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഒരേപോലെയുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. പക്ഷേ ആ സന്തോഷത്തെക്കാൾ വലിയ സങ്കടം അയാളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, പ്രസവത്തിൽ ഭാര്യ മരിച്ചു എന്നുള്ളതും മരണപ്പെട്ട പ്രിയപ്പെട്ടവളും കണ്ണിന് സന്തോഷം നൽകുന്ന രണ്ട് കുഞ്ഞുങ്ങളും. ആ വീട്ടിലേക്കാണ് അയാൾ തിരിച്ചു വരുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ചു കാലം ദിവസം ജീവിച്ച് അതേ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അയാളുടെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നീ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അമ്മയുടെ വാക്കനുസരിച്ച് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുക. തിരിച്ചു പോകുന്നത് ഒരു ട്രെയിനിലാണ്. ആ ട്രെയിനിൽ വെച്ച് കുഞ്ഞുങ്ങൾക്ക് പനി പിടിച്ചു. പനി ഗൗരവമുള്ള പനിയായി മാറി. ഒരു കുട്ടി മരണപ്പെട്ടു, മരിച്ചുപോയി. ട്രെയിനിലെ ഉദ്യോഗസ്ഥര് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നമ്മളൊരു പുഴയുടെ മുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത്, യാത്ര പോണ സമയത്ത്, ട്രെയിന് ഒരു പുഴയുടെ മുകളിൽ പാലത്ത് കൂടെ കടന്നു പോണ സമയത്ത് ഈ മരിച്ച കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിയണം.
വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അയാൾക്കതനുസരിക്കല്ലാതെ വേറെ ഒരു ഓപ്ഷനില്ല, മാർഗമില്ല. അയാൾ ആ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്ത് തുരുതുരാ ഉമ്മ കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് ട്രെയിൻ പാലത്തിലൂടെ പോകുന്ന സമയത്ത് അലറിക്കരഞ്ഞുകൊണ്ട് ആ അച്ഛൻ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ട്രെയിനിലെ മുഴുവൻ ആളുകളുടെയും കണ്ണു നിറഞ്ഞു ആ കാഴ്ച കണ്ടിട്ട്. തിരിച്ചതേപോലെ അദ്ദേഹം ഇരിക്കുന്ന സീറ്റിൻ്റെ ഭാഗത്തേക്ക് വന്ന് മറ്റേ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിക്കുകയാണ്. നഷ്ടപ്പെട്ട കുഞ്ഞിനോടുള്ള സ്നേഹം കൂടി ഈ ജീവനുള്ള കുഞ്ഞിനോടുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് തോളിലേക്കിട്ട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്ന സമയത്താണ് ആ കുഞ്ഞിങ്ങനെ കുഴഞ്ഞു പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹം ഒരു വലിയ സത്യം തിരിച്ചറിയണത്. പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുഞ്ഞിനെയായിരുന്നു. ആ ബേജാറിൽ അദ്ദേഹം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുഞ്ഞിനെയായിരുന്നു. രോമാഞ്ചം. ഇതെന്താ സംഭവം? എന്തത്? ഒരാൾ എഴുതിണ്ടാക്കിയ കഥയാ ഇത്. ഇങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല, ഇങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. അയാൾ അയാളുടെ റൂമിലിരുന്ന് എഴുതിയ കഥയാണ്, അയാൾ സങ്കല്പിച്ച ഭാവനയാണ്. പക്ഷേ നൂറ്റാണ്ടുകൾ ഇപ്പുറത്തിരുന്നിട്ട് റൂമിലിരുന്ന് വായിക്കുമ്പോൾ നമ്മൾ കോരിത്തരിക്കുന്നു, നമ്മുടെ കണ്ണ് നിറയുന്നു, നമ്മുടെ തൊണ്ട ഇടറുന്നു. ഇതെന്താണ്? ഇതാണ് അക്ഷരങ്ങൾ കൊണ്ട് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ഇന്ദ്രജാലാനുഭവങ്ങൾ എന്നതാണ് പ്രത്യേകത. മനുഷ്യന് മാത്രം സാധ്യമായിട്ടുള്ള ഒരനുഭവം അത്. വാക്കുകളിലാ മനുഷ്യർ പിടിച്ചു നിന്നത്. ഉമ്മ ആ മാഷിൻ്റെ കഥ പറഞ്ഞപ്പോഴേ, വെള്ളം വേണ്ട, വെള്ളം വേണ്ട, മാഷിൻ്റെ കഥ പറഞ്ഞപ്പോഴേ പിന്നെ നമ്മൾ ആലോചിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ പുളിങ്കുരുവൊക്കെ ഇല്ലേ, പുളിങ്കുരുവൊക്കെ ഇങ്ങനെ നനവുള്ള സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി, അതിങ്ങനെ തളിർത്ത് വരൂലേ അല്ലേ? അങ്ങനെ തളിർത്ത് വരാൻ തുടങ്ങിയ ആ പുളിഞ്ചെടിയിൽ ഒരു മുട്ടുസൂചി കൊണ്ട് ചെറിയൊരു കുത്ത് കൊടുത്തു നോക്കൊണ്ടു, പുളിമരമായാലും ആ കുത്ത് അവിടെ കിടക്കും. എന്നാൽ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ട് കുത്തിയാലോ മഴ കൊണ്ട് വെട്ടിയാലോ നമ്മളും മഴുവും തെറിച്ചു പോകുക എന്നല്ലാതെ ആ പുളിമരത്തിന് ഒന്നും സംഭവിക്കില്ല. എനിക്ക് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇത്രേ ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു നോക്കൂ. ആ അപമാനത്തിൻ്റെ മുറിവിൽ നിന്ന് പുറത്തു കിടക്കാൻ എനിക്ക് കുറച്ച് സമയം മതി. എന്നാൽ നാല് വയസ്സുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, നാൽപ്പത്തിരണ്ട് വയസ്സായാലും ആ മുറിവ് അങ്ങനെ കിടക്കും.
അങ്ങനെ കിടക്കുന്ന ഒരു മുറിവിൽ മാത്രമാണ് ഈ ഉമ്മ ഇങ്ങനെ പൊള്ളി നിൽക്കുന്നത് ഈ പുസ്തകത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഷൂസെ സെരമാവോ എന്നൊരു വലിയ ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. ഷൂസെ സെരമാവോ വലിയ ഒരു എഴുത്തുകാരനാണ്, മഹാനായ എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ എഴുതിയൊരു പുസ്തകമുണ്ട്, ഒരു ചെറിയ പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്കാലത്തെ അനുഭവം പറയുന്നുണ്ട്. ഏ കുട്ടിയായിരുന്ന സമയത്ത്, ഏഴ് വയസ്സൊക്കെ ഉള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറണമെന്നായിരുന്നു. കുതിര സ്വന്തമായുള്ള ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ആ കുട്ടി ചോദിച്ചു, നിങ്ങളുടെ കുതിരപ്പുറത്ത് ഞാനൊന്ന് കയറട്ടെ എന്ന്. അവൻ്റെ കൂടെ കുറച്ച് ചങ്ങാതിമാരുണ്ട്. അയാൾ അയാളുടെ കുതിരയുടെ പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ആ കുട്ടിയെ അപമാനിച്ചു വിട്ടു. അത്രയും കുട്ടികളുടെ ഇടയിൽ വെച്ചിട്ട് ഈ കുട്ടിയെ അപമാനിച്ചു. എഴുപതാമത്തെ വയസ്സിൽ ആ മനുഷ്യൻ എഴുതുന്നത് എന്താണെന്നറിയോ? ഏ ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എഴുപതാമത്തെ വയസ്സിലും നീറ്റുന്നുണ്ട്. ഒരിക്കലും ഞാൻ കയറിയിട്ടില്ല ആ കുതിരയുടെ പുറത്ത്, പക്ഷെ ഞാനന്ന് വീണു. അതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്രേ ആളുകളിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും, ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങൾ ഏതാണെന്നറിയോ നിങ്ങൾ? ഏ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല രണ്ട് സ്ഥാനങ്ങൾ, ഒന്ന്, മറ്റുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമ്മളെ ഓർക്കുക എന്നുള്ളൊരു സ്ഥാനമാണ്. അയാൾ അയാളുടെ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ നമുക്ക് വേണ്ടി പഠിച്ചവനോട് ഈശ്വരനോട് സംസാരിക്കുന്നൊരു നിമിഷമല്ലേ? അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്, ആ പ്രാർത്ഥനയിലെ സ്ഥാനം. പിന്നൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അതേതാണെന്നറിയോ? ഏ ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയണത് വിലക്കെടുക്കുന്ന ഒരു കുട്ടി, നമ്മൾ പറ പറയുന്നതിനെ വാല്യൂ ചെയ്യുന്നൊരു കുട്ടി, നമ്മൾ പറയുന്നത് അനുസരിക്കുന്നൊരു കുട്ടി, നമ്മൾ പറയുന്നത് കേൾക്കാനിരിക്കുന്ന ഒരു കുട്ടി. അത് നമ്മുടെ സ്വന്തം കുട്ടിയാവണമെന്നൊന്നുമില്ല. അങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്ക് സ്ഥാനമുണ്ട് എങ്കിൽ അത് ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്. ഒരു കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ഏ നമ്മൾ കാരണം ആ കുട്ടിയുടെ മനസ്സിൽ അപമാനത്തിൻ്റെ മുറിവുകൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പ ആരാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കും പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല. പത്ത് നാൽപ്പത്തി മൂന്ന് വർഷങ്ങളായി ആ വാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. വഴുക്കുന്ന വയൽവരമ്പ് പോലെ അപകടം നിറഞ്ഞൊരു ജോലിയാണ്.
കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് അയാൾ ചെയ്തുകൊണ്ടിരിക്കണം. ആ വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? വല്ലാത്തൊരു വാക്കാണ്. മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വാപ്പയോടുള്ള എൻ്റെ ഏറ്റവും വലിയ കടപ്പാട്. വലിയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്, നാടറിയുന്ന കലാകാരനാണ്, രാജ്യം അറിയിച്ചിട്ടുള്ള കലാകാരനാണ്. അതൊക്കെ നമ്മക്കാണ്, അതൊക്കെ നമ്മക്കാണ്. അയാളുടെ മകൻ്റെ മനസ്സിൽ ഇതൊന്നുമില്ല. ഒരേ ഒരു ചിത്രമേ ഉള്ളൂ, അത് അച്ഛൻ എന്ന ചിത്രമാണ്. ആ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതെന്താണ്? ആ കുട്ടിയുടെ ഉള്ളിൽ നമ്മൾ കാരണം ഒരു മുറിവ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. ഒരമ്മ, അമ്മയെക്കുറിച്ച് കേട്ടതാണ്, ഒരാൾ പറഞ്ഞതാ. അവർ പഴയൊരു വോളിബോൾ താരമായിരുന്നു. പിന്നെ അതൊക്കെ അവർക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ കാരണം, ഒരിക്കൽ ഡൽഹിയിലേക്ക് ഒരു മത്സരത്തിന് പോയ സമയത്ത് അവിടെ വെച്ച് ഹോട്ടലിൽ വെച്ച് അവർ വീണ് വലിയ പരിക്ക് പറ്റി. ആ പരിക്ക് വലിയ പരിക്കായത് കാരണം അവരുടെ ഗർഭപാത്രം എടുത്ത് നീക്കേണ്ടി വന്നു. ഡൽഹിയിലേക്ക് മത്സരത്തിന് പോയ പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള ആ പെൺകുട്ടി നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഗർഭപാത്രമില്ലാതെയാണ് തിരിച്ചു വരുന്നത്. ഈ അനുഭവത്തെക്കുറിച്ചാണ് അവർ പറയണത്. അന്ന് അവരുടെ വീട്ടിലേക്ക് കുറേ ആളുകൾ വന്നു, കുറേ ആളുകൾ അവരെ കാണാൻ വന്നു. ആ കൂട്ടത്തിൽ ഒരമ്മായി അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? അതേതായാലും നന്നായി, നീ ഇങ്ങനെ പല നാടുകളിലൂടെ നടക്കുന്ന ആളല്ലേ, ഇനി കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. ഇത് പറഞ്ഞിട്ടേ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ആ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ ചുവക്കുന്നുണ്ട്. വാക്കുകൾ കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാ. എറിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല എത്ര ആഴങ്ങളിലേക്കാണത് ചെന്ന് വീഴുന്നതെന്നോ എത്ര കാലമാണതവിടെ കിടക്കുന്നത് എന്നോ പറയുന്ന ആൾ ആലോചിക്കുന്നേയില്ല. ആ മാഷ് ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ആ ദിവസത്തെ ഏതെങ്കിലും ഒരു ദൗർബല്യം കൊണ്ട് മാഷ് പറഞ്ഞു പോയ വാക്കായിരിക്കാം. പക്ഷെ ഒരു പെൺകുട്ടിയുടെ ജീവിതം മുഴുവനും ആയുഷ്കാലം മുഴുവനും പൊള്ളുന്നൊരു മുറിവായി ആ വാക്ക് മാറുന്നു മാറുമല്ലോ എന്ന് ആ മാഷ് ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ നമ്മളൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ. മനുഷ്യർ പിടിച്ചു നിന്നത് വാക്കുകളിലാണ്. വായിച്ച കഥകളാവാം, കേട്ട വാക്കുകളാവാം, തോളിൽ തട്ടിപ്പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളാവാം മനുഷ്യർ പിടിച്ചു നിന്നിട്ടുള്ളത്. ജീവിതം തരുന്ന എല്ലാ അനുഭവങ്ങളുടെയും പെരുമഴകളിൽ നിൽക്കുമ്പോഴും മനുഷ്യർ പിടിച്ചു നിന്നത് വാക്കുകളിലാണ്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞതാ, അദ്ദേഹത്തിന് ആകെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവന് ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് അവിടുന്ന് തല കൂട്ടിയിടിച്ച് മരിച്ചുപോയി. ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെ മരിച്ചു. വൈകുന്നേരം അവൻ്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കുറേ ആളുകൾ അവനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ വന്ന്, അരീക്കോടുള്ള ഒരാളാണ്. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ വിശുദ്ധ ഖുർആൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്. അതിൻ്റെ മലയാള പരിഭാഷയുണ്ടോ എന്ന് ചോദിച്ചു. മലയാള പരിഭാഷയുണ്ടോ എന്ന്. എന്നാൽ അതൊന്ന് എടുത്തുകൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അയാളിങ്ങനെ എടുത്തുകൊണ്ടുവന്നു. അതിലൊരു അധ്യായം പറഞ്ഞു, ഇരുമ്പ് എന്ന പേരിലൊരു അധ്യായമുണ്ട്, അതിങ്ങനെ മറിച്ചു നോക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ മറിച്ചു. അതിൽ ഒരു വചനത്തിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു, ഇരുപതുകളിലുള്ള ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നൊക്കെയുള്ളൊരു നമ്പർ, അതൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിങ്ങനെ അറബി ആദ്യം വായിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ പരിഭാഷയൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിൻ്റെ പരിഭാഷ ഇങ്ങനെ വായിച്ചു. നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിൽ തന്നെയോ പടച്ചോൻ ഡിസൈൻ ചെയ്ത കാര്യങ്ങളല്ലാതെ, ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച കാര്യങ്ങളല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. ഇതെന്തിനാ പറയണെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നഷ്ടപ്പെടും, അപ്പം നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നിങ്ങൾക്ക് കിട്ടും, ആ സമയത്ത് നിങ്ങൾക്ക് അഹങ്കാരമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണ കേട്ടോ. ചിലതൊക്കെ നഷ്ടപ്പെടും, അങ്ങനെ നഷ്ടപ്പെടുമ്പോഴേ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത് കേട്ടോ. അദ്ദേഹം വേറൊന്നും പറഞ്ഞില്ല, ഇറങ്ങിപ്പോയി. സാരല്ല എന്ന് പറഞ്ഞില്ല, ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ആ വാപ്പയാണ് നമ്മളോടിത് പറയണത്. അദ്ദേഹം പറഞ്ഞു, കുറേ ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിച്ച്. ആ ആശ്വസിപ്പിക്കുന്ന ആളുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ആശ്വാസം കിട്ടിയില്ല. പക്ഷെ ആ കാണാത്ത ഒരാൾ എന്നോട് ഇങ്ങനെ പറയാ, സാരല്ല കേട്ടോ, പിടിച്ചു നിൽക്കണം കേട്ടോ, തളർന്നു പോകരുത് കേട്ടോ. ഇന്നും ഞാൻ പിടിച്ചു നിൽക്കുന്നത് ആ വാക്കിലാണ്. മനുഷ്യർ പിടിച്ചു നിന്നിട്ടുള്ളത് വാക്കുകളാണ്. മോശെ എന്നൊരു പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്, ബൈബിളിലും പറയുന്നുണ്ട്, ഖുർആനിലും പറയുന്നുണ്ട്. മൂസ എന്നാണ് ഖുർആനിൽ പറയുന്നത്. അദ്ദേഹത്തിന് ജീവിതത്തിൽ വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിറകിൽ ശത്രുക്കൾ, അദ്ദേഹത്തെ കൊല്ലാൻ വരുന്ന ആളുകൾ, അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പാവപ്പെട്ട മനുഷ്യർ മാത്രം, പിറകിൽ അദ്ദേഹത്തെ കൊല്ലാൻ വരുന്ന ആളുകൾ, മുന്നിലോ കടലും.
മുന്നിലോ കടലും, ഇനി എന്ത് ചെയ്യും? അപ്പൊ എന്താണ് ചെയ്തത് എന്ന് പഠിച്ചോൻ പറയുന്നുണ്ട്. ബൈബിളിൽ അതിന് ഒരു സ്റ്റോറിയുണ്ട്, ഖുർആനിലൊരു സ്റ്റോറിയുണ്ട്. എന്താണ് സംഭവം എന്നറിയോ? അതിൻ്റെ നടുവിലൂടെ അവർക്കൊരു വഴി കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഏബ്രഹാം എന്നൊരു പ്രവാചകനുണ്ട്, ഖുർആനിലും ബൈബിളിലും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് എതിരെ നിന്ന ആളുകൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ തീയിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ തണുത്ത് വിറച്ചുകൊണ്ട് കയറി വന്നു. യോനെ എന്നൊരു പ്രവാചകനെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. യൂനുസ് എന്നാണ് അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ചെന്ന് പെട്ടത് തിമിംഗലത്തിന്റെ വയറിന്റെ ഉള്ളിലായിരുന്നു. അവിടുന്ന് അദ്ദേഹം രക്ഷപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. മൂസ എന്ന പ്രവാചകന്റെ മുന്നിലുണ്ടായിരുന്ന കടലിനെ പടച്ചോൻ ഇല്ലാതാക്കിയിട്ടില്ല, അതിൻ്റെ നടുവിലൂടെ ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏബ്രഹാം എന്ന പ്രവാചകൻ അകപ്പെട്ട തീനെ പടച്ചോൻ ഇല്ലാതാക്കിയിട്ടില്ല, കെടുത്തിക്കളഞ്ഞിട്ടില്ല, അതിൻ്റെ അകത്ത് നിന്ന് കയറി വരാനുള്ള ഒരു ഊർജം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യോനെ എന്ന പ്രവാചകൻ അകപ്പെട്ട തിമിംഗലത്തെ പടച്ചോൻ കൊന്നുകളഞ്ഞിട്ടില്ല, അതിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു ഒരു ശക്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനും നിങ്ങളൊക്കെ കേട്ടോ ഇങ്ങനെ ഏതെങ്കിലും തിമിംഗലങ്ങളുടെ അകങ്ങളിൽ പെടുന്നുണ്ട്, ഇങ്ങനെ ജീവിത പരീക്ഷകളുടെ ആളിക്കത്തുന്ന തീയിൽ അകപ്പെടുന്നുണ്ട്, പ്രതിസന്ധി നിറഞ്ഞ കടലിൻ്റെ മുന്നിൽ പെടുന്നുണ്ട്. അതില്ലാതാകണേ എന്ന പ്രാർത്ഥനയേക്കാൾ പ്രധാനം അതിൻ്റെ അകത്ത് നിന്ന് പൊരുതി നേടാനും പൊരുതി പുറത്തു വരാനുമുള്ള ശക്തി തരണേ എന്ന് ആണ് പ്രാർത്ഥിക്കേണ്ടത്. വാക്കുകൾ പിടിച്ചു നിൽക്കാനുള്ള ഇന്ധനമാണ്. മഹാഭാരതത്തിൽ ഭീഷ്മർ പറയുന്നൊരു വാക്കുണ്ട്, വല്ലാത്തൊരു വാക്കാണ്. ഭീഷ്മർ പറയാ, മുഹൂർത്തം ജ്വലിതം ശ്രേയ ന ച ധൂമായിദം ചിരം. മുഹൂർത്തം ജ്വലിതം ശ്രേയ ന ച ധൂമായിദം ചിരം. കാലാകാലവും നീറിക്കൊണ്ടിരിക്കലല്ല മഹത്വം. മഹത്വം എന്ന് പറഞ്ഞാൽ കാലാകാലവും നീറിക്കൊണ്ടിരിക്കലല്ല, പിന്നെയോ ഒരൊറ്റ നിമിഷമെങ്കിലും ഒരൊറ്റ നിമിഷം ആളിക്കത്തുന്നതിൻ്റെ പേരാണ്. ഒരൊറ്റ നിമിഷമെങ്കിലും ഒരൊറ്റ നിമിഷം ആളിക്കത്തുന്നതിൻ്റെ പേരാണ്. എഴുപതിലേറെ വയസ്സ് കാലം ഇവിടെ ജീവിച്ച ആമിന ഉമ്മ വാക്കുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട്, പേന കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ അത്ഭുതത്തെ, ഈ ഇന്ദ്രജാല അനുഭവത്തെ നമുക്ക് ഇരു കൈകൾ നീട്ടി സ്വീകരിക്കാം എന്ന ആഗ്രഹത്തോടെയും ഉമ്മാക്ക് എല്ലാ തരത്തിലുള്ള പിന്നെ ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.